മച്ചന്മാരെ, എത്ര ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചാലും ദേ ഇത് നോക്കി, ഇതേപോലത്തെ ചെറിയ കുരിപ്പുകളുണ്ട്. വണ്ടി എട്ടിൻ്റെ പണിയും അടുത്ത് തരും. അവർക്ക് അവരുടെ ലോകം വേറെയാണ്. വണ്ടി ഇടിച്ചാലും അവരുടെ വണ്ടിക്ക് വല്ലതും പറ്റുമോ എന്നാണ് അവന്മാർ പോയി നോക്കുകയുള്ളൂ. എന്നിട്ടാണ് നമ്മളെ വണ്ടിക്ക് വല്ലതും പറ്റുമോ എന്ന് നോക്കുകയുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ വണ്ടിയൊക്കെ വല്ല ടാക്സി ആണെങ്കിൽ തീർന്നത് തന്നെ. ക്ലെയിം ചെയ്യാൻ ഇവന്മാർ പറയും. ക്ലെയിം ചെയ്താലോ മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാണ് വണ്ടി തിരിച്ച് കിട്ടുള്ളൂ. ആ അഞ്ച് ദിവസവും ഒരു ടാക്സിക്കാരൻ്റെ വീട് പട്ടിണി തന്നെ. അത് ഇങ്ങനെയുള്ളവർക്ക് വല്ലതും അറിയാമോ? ഹെഡ്ലൈറ്റിൻ്റെ സൈഡിൽ ബോഡി ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ സ്ക്രാച്ചും ഉണ്ട്. വർക്ക്ഷോപ്പിൽ വിളിച്ച് ചോദിച്ചപ്പോൾ മൂവായിരം രൂപ പറഞ്ഞു. പറഞ്ഞത് ശരി തന്നെയാണ്, വലിയ കൂടുതലൊന്നുമല്ല. കാരണം അത് പെയിൻറ്റ് ചെയ്യണമെങ്കിൽ ആ പാർട്ട് മൊത്തം പെയിൻറ്റ് ചെയ്യണം, പിന്നെ ആ ചളക്ക് നിവർത്തണം, പിന്നെ താഴത്ത് ബമ്പറുണ്ട്. അപ്പോൾ ബമ്പർ മൊത്തം അവരടിക്കുള്ളൂ. ഒരു സൈഡ് മാത്രം അടിച്ചു കഴിഞ്ഞാൽ രണ്ട് കളറായിട്ട് തോന്നും. മൂവായിരം രൂപ കുഴപ്പമില്ലാണ്ട് തോന്നി. പക്ഷേ ഈ ഡെയിലിയൊക്കെ നമ്മൾ റോട്ടിലിറങ്ങി ജീവിക്കുന്നവർക്ക് ഒരു മൂവായിരം രൂപ കൊടുക്കുന്നതല്ല, മൂന്ന് നാല് ദിവസം വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുമ്പോൾ അത് ഇരട്ടി ഭാരം തന്നെയാണ്. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ എങ്ങനെ സ്ക്രാച്ച് മാറ്റാമെന്ന് നോക്കാം, ചളക്കുന്ന് വരില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. ഉപകാരം. വണ്ടിയുടെ സ്ക്രാച്ചുള്ള മച്ചന്മാരെ ഓടിപ്പോയിട്ട് ഒരു പത്ത് രൂപ മുടക്കി ഒരു Golgate അങ്ങ് വാങ്ങാം. എന്നിട്ട് എനിക്കാകെ ഡൗട്ട് ഉണ്ടായ ഒരു ഭാഗം ഈ കാണുന്നൊരു ഭാഗം കേട്ടോ. അത് ഇച്ചിരി ആഴത്തിൽ അതിൽ നിന്ന് പോയിട്ടുണ്ട്. അത് കുറച്ചെന്ന് പറഞ്ഞാൽ നല്ല ഉള്ളിൽ നിന്ന് തന്നെ എടുത്ത് പെയിൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ലൊരു ഡൗട്ടായിരുന്നു, അത് പോകുമോ എന്നറിയില്ലായിരുന്നു. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഞാൻ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വിഷയം ഉണ്ടായിരുന്നില്ല. ഇപ്പം തേക്കുന്ന ഭാഗം കൊണ്ട് എനിക്ക് ആ ഒരു ഡൗട്ടായിട്ട് തോന്നിയില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, പോകുമെന്നറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് Golgate പത്ത് രൂപയുടെ മതി. അതിപ്പോൾ കളർ ഏതായാലും പോലെ Golgate ആയിരിക്കും കേട്ടോ. ക്ലോസപ്പ് അങ്ങനത്തെ ഒന്നും പറ്റില്ലേ. Golgate-ൽ ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു സ്ക്രബിങ് പോലെ ഉണ്ട് നമ്മുടെ Golgate-ൽ. വലിയ പുള്ളിയാണ് ഇവൻ. പത്ത് രൂപ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ മൂവായിരം രൂപ അടുത്ത് പറഞ്ഞ മുതലാണ്. നമുക്ക് എവിടം വരെ എത്തുമെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഈ Golgate പതുക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കാം. മച്ചന്മാരെ എവിടെയൊക്കെ പടമുണ്ട് അവിടെയൊക്കെ അങ്ങോട്ട് തേച്ചോട്ടോ, ഒന്നും നോക്കാനില്ല. പത്ത് രൂപയുടെ Golgate അല്ലേ, കണ്ണും പൂട്ടി അങ്ങ് തേച്ചോ. ഏതായാലും ചെയ്യാത്തത് ചെറിയ ചെറിയ പടമൊക്കെ ഇവിടെ ഉണ്ട്, അവിടെയൊക്കെ അങ്ങോട്ട് പിടിപ്പിച്ചു.
ഇത് അവിടെയാണ് ഇച്ചിരി ഉള്ളിലേക്ക് ചളങ്ങുന്നത്. അത് വർക്ക്ഷോപ്പിൽ തന്നെ കേട്ടിട്ട് വരും. പക്ഷെ നമുക്ക് ആ സ്ക്രാച്ച് പോയി കിട്ടും, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ വൃത്തികേടങ്ങ് മാറി കിട്ടും. ഇവനാണ് ഒരു വില്ലൻ, ഡൗട്ടി കിടക്കുന്ന സാധനം ഇവനാണ്. ഇച്ചിരി ആഴത്തിലാണ് പെയിൻറ് പോയേക്കണത്. തേച്ചമ്മ ഉണങ്ങാനൊന്നും വെക്കണ്ട കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് തുണിയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള ഒരു കോട്ടൺ തുണിയായിരിക്കണം. ഇതിപ്പോൾ മറ്റേ ഫൈബർ ക്ലോത്തിൻ്റെ തുണിയാണ്, അതായാലും മതി. എന്നാലും നമുക്ക് അത്യാവശ്യം കട്ടിയുള്ള സാധാ കോട്ടൺ തുണിയായാലും മതി. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വിരലുണ്ട്, ഒരു വിരലങ്ങ് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കിടത്തി വെക്കുക. എന്നിട്ട് അങ്ങോട്ട് റൗണ്ടിൽ അങ്ങോട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് എടുക്കുക. അത്യാവശ്യം ബലം കൊടുത്താൽ കേട്ടോ, പതുക്കെ ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ബലത്തിൽ തന്നെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ചെയ്തപ്പോഴോ എനിക്ക് ഡൗട്ട് തോന്നിയത് ആ ഒരു ലൈൻ മാത്രമാണ്. പണി പാളും അത്യാവശ്യം ആയത്തിൽ സംഭവം അതിൽ നിന്ന് പോയി, കാർന്ന് പോയി, ബലത്തിൽ കൊടുക്കണ്ട് പോയാൽ മതി. പോണുണ്ട് മച്ചാന്മാരെ നൈസായിട്ട് സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് പോണുണ്ട്, പരിപ്പില്ല. വിരലൊക്കെ അങ്ങ് വേദന കൊടുക്കട്ടോ, ഒന്നും നോക്കാനില്ല. അതാ ആ നീളത്തിലുള്ള വരങ്ങാട് പകുതിയായിട്ട്. ഈ വീഡിയോ കൊടുത്തും ഒരു കൈ കൊണ്ട് ഈ തേക്കലും ഈ റബ്ബിങ്ങൊക്കെ ആയതുകൊണ്ടാണ് ഇച്ചിരി ലാഗ് വന്നത്. ക്ഷമിച്ചാൽ നേരെ, വേറെ ആരും വേണ്ട സഹായിക്കാനായിട്ട്, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒറ്റക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ നമ്മുടെ ആഴത്തിലുള്ള ഒരു ചെറിയ സ്ക്രാച്ചില്ലേ, ആ പകുതി പോയിട്ടുണ്ട്, ബാക്കി പകുതി കൂടെ ഉണ്ട്. ഇതേപോലെ ഇങ്ങനെ റൗണ്ടിൽ കളയണേ, നേരെ ഉരക്കരുത്. ആ റൗണ്ട് റൗണ്ടായിട്ട് നമ്മ വിരലോട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് എടുത്തോളൂ.
ഇത് നോക്കിയേ, ആ പാടോടെ ഉണ്ടാ നോക്കിയേ, സംഭവം പൊളിയാണ്ട. ഇനിയിപ്പോൾ പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചുള്ളൂ, ബാക്കിയൊക്കെ
തന്റെ ജീവിതത്തിന്റെ ഏറെ ഭാഗവും സംഗീതത്തിനായി സമർപ്പിച്ച എന്തൊക്കെയാണ് സംഭവിച്ചത്? ഭൂമിയിലെ വല്ലാത്ത വിദ്യാർത്ഥികളും.
ചെറിയ സ്ക്രാച്ച് നമുക്ക് അധികം വെള്ളം കൊടുക്കേണ്ടി വരും കേട്ടോ. പെട്ടെന്ന് നോക്കിക്കോളാം, നമുക്ക് പെട്ടെന്ന് സന്തോഷം വരും. ഓ കുഴപ്പമില്ലാന്ന് ഓർത്തുണ്ട്. ചെറിയ സ്ക്രാച്ചൊക്കെയാണ് നമുക്ക് എട്ടിൻ്റെ പണി തരുന്നത്. അവിടെ കിടന്ന് ഗുസ്തി പിടിച്ച് ഉരക്കേണ്ടി വരും. ഇതൊക്കെ പെട്ടെന്ന് പോയി അങ്ങോട്ട്. സംഭവം തിളങ്ങി കേട്ടാ. നമ്മുടെ കോൾഗേറ്റ് ആൾ പുലിയാണ്. പല്ലേക്കാൻ മാത്രമല്ല, ഇതേപോലത്തെ ഊടായ്പ പരിപാടിയൊക്കെ പറ്റും.
ഞങ്ങളും മറ്റുള്ളവരെ പങ്കെടുക്കുകയാണ് വിളിക്കുന്നത്. ഞങ്ങളും
ഇനിയുള്ള സീൻ എന്താ? ഇനി ബമ്പറാണ്, ഫൈബറിൻ്റെ പീസാണത്. ഫൈബറിൻ്റെ പീസിൽ നമുക്ക് എട്ടിൻ്റെ പണി ഈ മെറ്റിലിൻ്റെ പീസ് പോലെയല്ല, ചെറുത് പോകും. പക്ഷേ ആ പെയിൻറ്റ് കാർന്നു പോയേക്കണത് നമുക്കത് കിട്ടൂല, ഒരിക്കലും കിട്ടൂല. അത് പറഞ്ഞാൽ ഒരു താഴത്തോടെ ഇരിപ്പുണ്ട്.
മെറ്റലിൻ്റെ പീസ് നമ്മൾ പക്കയാക്കി എടുത്തു. ഈ താഴത്തിരിക്കുന്ന ഒരു വലിയ വരണ്ട, അത് പെയിൻറ് അങ്ങനെ തന്നെ പോയതാണ്. ഫൈബറിൻ്റെ പീസ് ഇതിൽ നമുക്കതങ്ങനെ എത്ര റബ്ബ് ചെയ്താലും കിട്ടൂല. അപ്പം അത് നമ്മ വർക്ക്ഷോപ്പിൽ കൊടുത്ത കടിക്കുന്നത് തന്നെ വരും. ബാക്കി ചെറിയ ചെറിയ സ്ക്രാച്ചൊക്കെ ഫൈബറിൽ നിർത്തില്ല, നല്ലപോലെ കാർന്നു പോയിട്ടുണ്ടാവും, അത് കിട്ടൂല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ബാക്കിയെല്ലാം പോയപ്പോൾ തന്നെ അത്യാവശ്യം വൃത്തിയായി വണ്ടി. ഫൈബറിൻ്റെ പീസിൽ നിന്ന് നമുക്ക് ഇതേപോലെ കിട്ടാൻ എട്ടിൻ്റെ പണി തന്നെയാണ് കേട്ടോ. കാരണം ചാൻസ് വളരെ കുറവാണ്. ചെറിയ സ്ക്രാച്ചൊക്കെയാണ്, പക്ഷേ ഇതിപ്പോൾ നല്ലപോലെ എടുത്തു പോയിട്ടുണ്ട്. അത് ഫൈബറിൻ്റെ ആയതുകൊണ്ട് കേട്ടോ. മെറ്റലാണെങ്കിൽ നമുക്കത് കറക്കിയെടുക്കാൻ പറ്റുള്ളൂ, ഫൈബറിൽ നിന്ന് ഒട്ടും കിട്ടില്ല. കാരണം ഫൈബർ ബ്ലാക്ക് കളറാണ്, അതിൽ ജസ്റ്റ് മേലിൽ ഒരു പെയിൻറ്റ് ചെയ്തിട്ട് വൈറ്റ് ആക്കണതാണ്, അതുകൊണ്ടാണ് കിട്ടാത്തത്. മെറ്റൽ പീസൊക്കെ നമുക്ക് പക്കയായിട്ട് എടുക്കാം, ഫൈബർ ഡൗട്ട് തന്നെയാണ്. എന്നാലും ചെറിയ സ്ക്രാച്ചൊക്കെ കിട്ടും. ഓ ആ ശരിക്കും പോയൊന്നും നമുക്ക് കിട്ടൂല, എന്നാലും നമുക്ക് വൃത്തിയോടങ്ങ് മാറി കിട്ടും. ഇതൊക്കെ എത്ര ബലം പിടിച്ച് വരക്കണേന്നറിയാം. ഫൈബർ നമുക്ക് ഡൗട്ട് തന്നെയാണ്. നമുക്ക് കിട്ടൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് വിട്ട് പണിയുണ്ട് കേട്ടോ. പക്ഷേ മൊത്തം വൃത്തികേടായി പോകും. അത് അത്രയും പോകുന്നുള്ളൂ. ഫൈബറും ആ ചെറിയൊരു സ്ക്രാച്ചാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കളയാം. ഇത് നല്ലോണം തോണ്ടിക്കൊണ്ടുപോയി, അതിനിപ്പോൾ പുട്ടിയിട്ട് തന്നെ ലെവലാക്കി എടുക്കേണ്ടി വരും. റബ്ബിങ്ങൊക്കെ കഴിയാൻ നേരത്തെ ആ തുണി ഇച്ചിരി വെള്ളത്തിലങ്ങ് മുക്കിയിട്ടെ ഒന്നങ്ങ് തുടച്ചങ്ങെടുത്തേ.
നമ്മളിവിടെ എനിക്ക് ടാക്സിക്കാർക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ ഇല്ലേ ടാക്സിക്കാരുടെ കോലം കാണണം.
ഇവനാണ് ആള് മൊത്തല് ഇരിക്കണ ഇരിപ്പേണ്ട.
ഇത് കണ്ട എങ്ങനെ ഇരുന്ന പാടാണ്. ഗോൾഗേറ്റിന്റെ ഗുണം നോക്കി. അങ്ങനെ ഒരു പാടുണ്ടായിരുന്ന പോലും അറിയില്ല. അവിടെ ചെറിയൊരു ചളക്കുണ്ട്, അത് മാത്രമുള്ള ഒരു പ്രശ്നം വന്നതാണ്. ഇത് നോക്കിയാ മച്ചാന്മാര്, രാവും പകലും വ്യത്യാസം കണ്ട. പത്ത് രൂപയുടെ മുതലിന്റെ പവറാണ്. ശരിക്കും പത്ത് രൂപ ഒന്നും അല്ല കേട്ടോ, നമുക്ക് രണ്ട് രൂപ മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ. കാരണം ഗോൾഗേറ്റ് ഇനിയും ബാക്കിയുണ്ട്. പത്ത് രൂപ ഒക്കെ വാങ്ങുമ്പോൾ ഗോൾഗേറ്റ് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ വെറും രണ്ട് രൂപയുടെ കേസ് കിട്ടുള്ളൂ ഈ സീനൊക്കെ. കുറച്ച് കഷ്ടപ്പെടണമെന്നുള്ളൂ. സംഭവം ഇതിലുണ്ടട്ടിനു. ഓ ദേ സാധനം ഇപ്പൊ പോന്നാനാ. ഇനിയിപ്പോ ഇതിനെ ബാക്കി നമുക്കൊരു മാസം എങ്ങനെയെങ്കിലും പിടിച്ച് കയറ്റി ഉപയോഗിക്കാം, നെക്കി തുറപ്പിച്ചിട്ട്. അപ്പൊ മച്ചാന്മാരെ എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ? അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം വരച്ചിലും പീച്ചിലൊക്കെ ഉള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവില്ല. കാറുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേര്. ഇത് ഇവനാണ് മുതൽ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേര്, അടിപൊളി ഒരു കമൻറ്റ് ഇട്ടേര്. പിന്നെ വരച്ചിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. വെറുതെ കാശ് കളയണ്ട, നമുക്ക് ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാശ് സേവ് ചെയ്യാന്നേ. തട്ടലും മുട്ടലൊക്കെ അതൊക്കെ റോട്ടിൽ ഇറങ്ങണ വണ്ടിക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ ഒച്ചപ്പാട് ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇതേപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതങ്ങോട്ട് ശരിയാക്കി എടുത്താൽ നല്ലൊരു മനസ്സുഖം കിട്ടും. കാരണം കൂടുതൽ കാശ് പോകാതെ കുറഞ്ഞ കാശിന് നമ്മ തന്നെ ഒന്ന് ഒരു അരമണിക്കൂർ കഷ്ടപ്പെടാൻ തയ്യാറായാൽ മതി. നമ്മുടെ വണ്ടി പുത്താ പുതിയ പോലെ ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഫൈബറിൻ്റെ കേസ് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചിലത് കിട്ടും, ചിലത് കിട്ടില്ല. പക്ഷെ മെറ്റൽ പീസ് അത് നമുക്ക് ഗ്യാരണ്ടിയാണ്, കിട്ടിയിരിക്കും കേട്ടോ. തിളങ്ങി നിൽക്കണ്ട സാധനം. അപ്പോൾ അച്ഛന്മാരെ വീഡിയോ ഷെയർ ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാരന്മാരൊക്കെ ഇല്ലേ കാറുള്ളത്, പിള്ളേരൊക്കെ പൊളിക്കട്ടെ നിങ്ങൾ.